ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ Nepal യാത്ര ഇന്ന് തുടങ്ങുകയാണ്.
ആ ഒരു ഗംഭീര യാത്രയുടെ തുടക്കമാണ്.
അതെ, Nepal ഞങ്ങൾ കുറച്ച് എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. ബാക്കിയൊക്കെ വിശദമായിട്ട് ബാക്കിയുള്ള വീഡിയോയിൽ കാണാം.
ഞങ്ങളുടെ Nepal യാത്ര ഇവിടെ ഈ മാനന്തവാടി ബസ് സ്റ്റാൻഡിൽ തുടങ്ങുന്നു. ഇവിടുന്ന് ബാംഗ്ലൂർ വരെ ബസ്സിനും പിന്നെ ഫ്ലൈറ്റ് പിടിച്ച് ഡൽഹി വരെയും പിന്നെയും ഫ്ലൈറ്റ് പിടിച്ച് Kathmandu വരെയും നീളുന്ന ഒരു ദിവസത്തെ യാത്ര.
അങ്ങനെ ബാംഗ്ലൂരിൽ നിന്ന് ഡൽഹിയിലേക്ക്.
ഡൽഹി ഡൊമസ്റ്റിക് ടെർമിനലിൽ നിന്നും എയർപോർട്ട് ബസ്സിൽ തന്നെ ഇൻ്റർനാഷണൽ ടെർമിനലിലേക്ക് നമുക്ക് യാത്ര ചെയ്യാവുന്നതാണ്. ഞങ്ങൾക്ക് വേണ്ടുവോളം സമയം ഉണ്ടായിരുന്നതിനാൽ വയറ് നിറച്ച് ഭക്ഷണവും കഴിച്ച് എയർപോർട്ട് മുഴുവൻ മൂന്ന് റൗണ്ട് നടന്നിട്ടാണ് ഫ്ലൈറ്റ് പിടിച്ചത്. ഒന്നര മണിക്കൂറത്തെ പറക്കലിന് ശേഷം Nepal ഇൻ്റെ ആകാശത്ത് അല്പനേരം വട്ടമിട്ട് പറന്നതിന് ശേഷം വിമാനം Kathmandu വിൻ്റെ മണ്ണിൽ ലാൻഡ് ചെയ്തു. നമ്മുടെ ഒരു ഡൊമസ്റ്റിക് എയർപോർട്ടിൻ്റെ മാത്രം സൗകര്യങ്ങളുള്ള Kathmandu ത്രിഭുവൻ എയർപോർട്ടിൽ കാര്യങ്ങളൊക്കെ വളരെ മന്ദഗതിയിൽ പൂർത്തിയാക്കിയ ശേഷം പുറത്തുനിന്നും ഒരു ടാക്സി പിടിച്ച് ഞങ്ങൾ ബുക്ക് ചെയ്ത ഹോട്ടലിലേക്ക് തിരിച്ചു. വഴിയിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. കാറുകളേക്കാൾ ബൈക്ക് യാത്രക്കാരാണ് അധികവും റോഡിലുള്ളത്. ഹോട്ടലിലെത്തി ഒന്ന് ഫ്രഷായിട്ട് വയറ് നിറച്ച് ഭക്ഷണവും കഴിച്ച് സന്ധ്യ കഴിഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് നടക്കാനിറങ്ങി.
ഹോട്ടലിൻ്റെ അടുത്തുള്ള ശ്രീ ത്രിദേവി അമ്പലവും പിന്നിട്ട് ഞങ്ങൾ മുമ്പോട്ട് നടന്നു.
രാത്രി നേപ്പാളി വീഥികളിലൂടെ
അതെ, ഈ അരശുമൂട്ടിലെ അപ്പുക്കുട്ടനും
കൈപ്പറമ്പിൽ അശോകനും
ഈ ചായപ്പറമ്പിലെ അശോകനും കൂടി ഏ Kathmandu തെരുവുകളിലൂടെ രാത്രിയിൽ ഇങ്ങനെ തേരാപ്പാര നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊള്ളാം, നല്ല വൈബാണ് എന്തായാലും.
നല്ല വൈബാണ്, രസമാണ്.
അതെ, സംഭവം കൊള്ളാം. ചെറിയൊരു തണുപ്പും മറ്റെല്ലാ സൗകര്യങ്ങളും ഉണ്ട് അല്ലേ?
അതെ,
എൻജോയ് ചെയ്ത് നടക്കാം. ഞങ്ങളങ്ങനെ ഫസ്റ്റ് ഡേ ഇൻ Nepal വളരെ ശാന്തമായിട്ട് ആ സക്സസ്ഫുള്ളി ശാന്തമായി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്.
സക്സസ്ഫുള്ളി.
നല്ല ഫുഡൊക്കെ നല്ല ഗംഭീര ഫുഡാണ്. കുറച്ച് എക്സ്പെൻസീവ് ആണെന്ന് തോന്നുന്നു ഇവിടെയൊക്കെ.
അതെ
പ്രത്യേകിച്ച് നിൽക്കുന്ന ഹോട്ടലിൽ തന്നെ ഫുഡ് കഴിക്കുമ്പോൾ കുറച്ച് എക്സ്പെൻസീവ് ആണ്. പുറത്തെ അവസ്ഥ ഇനിയിപ്പോൾ നാളെ ഇപ്പോൾ നോക്കണം. പിന്നെ വേറൊരു നമ്മൾ ശ്രദ്ധിച്ച കാര്യം, സ്ട്രീറ്റൊക്കെ നീറ്റാണ് അല്ലേ?
അതെ,
വളരെ നീറ്റായിട്ട് വലിച്ചെറിയുന്നില്ല.
ആരും ചപ്പുചവറുകളൊന്നും വലിച്ചെറിയുന്ന ആ ഒരു സ്വഭാവമില്ല.
പിന്നെ ഒരു സ്ഥലത്ത് കൂട്ടി വെച്ചിട്ട് അവർ കറക്റ്റായിട്ട് കളക്ട് ചെയ്തിട്ട് അടിച്ചു വാരി വൃത്തിയാക്കിയിടുന്ന പോലെ ഉണ്ട് സ്ട്രീറ്റൊക്കെ കണ്ടിട്ട്. അത് പിന്നെ വേറെ ഏത് നാട്ടിൽ ചെന്നാലും നമ്മുടെ നാടിനേക്കാട്ടിൽ വൃത്തിയാണെന്ന് നമുക്ക് ഫീൽ ചെയ്യും. അത് നമ്മുടെ നാട്ടുകാരുടെ നമ്മുടെ കയ്യിലിരിപ്പാ. പിന്നെ കുറേ കുറേ അമ്പലങ്ങളുണ്ട്. നടക്കുന്ന വഴികളിലൊക്കെ കുറേ ചെറിയ ചെറിയ അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ബാക്കി ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം.
കാണാം. യെസ്,
ഇവിടെ നിന്ന് ഇങ്ങനെ മുമ്പോട്ട് നടന്ന് ഈ കാണുന്ന ലെഫ്റ്റിലേക്ക് പോയാൽ നമ്മുടെ ഹോട്ടലല്ലേ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഞങ്ങളുടെ ഹോട്ടലിൻ്റെ അടുത്തെത്തി. ഈ ലൈറ്റ് കാണുന്നതാണ് ഞങ്ങളുടെ ഹോട്ടൽ, ഒയാസിസ് Kathmandu ഹോട്ടൽ. ചെറിയ ഹോട്ടലാണ്, പക്ഷേ നല്ല നീറ്റാണ് സംഭവം. റെസ്റ്റോറൻ്റൊക്കെ ആണെങ്കിലും നല്ല നീറ്റായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്.
പിറ്റേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങളെ കാണാൻ വന്ന സുഹൃത്തിൻ്റെ കൂടെ ഹോട്ടലിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാനിറങ്ങി. പതിവ് ടൂറിസ്റ്റ് സ്ഥലങ്ങളേക്കാൾ ഇത്തരം നടത്തങ്ങളാണ് ഞങ്ങൾ താല്പര്യപ്പെട്ടത്. Kathmandu വിൻ്റെ കച്ചവട കേന്ദ്രങ്ങളും വീടുകളും അമ്പലങ്ങളും ഒക്കെ നിറഞ്ഞ ഇടുങ്ങിയ തെരുവുകളിലൂടെ കാഴ്ചകൾ കണ്ട് ഞങ്ങളങ്ങനെ നടന്നു. ഞങ്ങളുടെ സുഹൃത്തിൻ്റെ പേര് സന്തോഷ് എന്നാണ്. പുള്ളി വളരെ സന്തോഷത്തോടു കൂടി തന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തന്ന് മുന്നേ നടന്നു.
എല്ലാ ഇടുങ്ങിയ തെരുവുകളും എത്തിച്ചേരുന്ന ഒരു ജംഗ്ഷനിൽ ഞങ്ങളും എത്തി. അവിടെ ഒരു അമ്പലവും ചെറിയൊരു സ്ക്വയറും ഉണ്ടായിരുന്നു. എല്ലാ തെരുവുകളിലും അമ്പലങ്ങളും അവിടെ പ്രാർത്ഥിക്കുന്ന ഒരുപാട് ആൾക്കാരെയും നമുക്ക് കാണാം. ബാഗമതി നദിയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങളിലൊന്നായ പശുപതിനാഥ ക്ഷേത്രത്തിലേക്കാണ് ഇനിയത്തെ നമ്മുടെ യാത്ര. നല്ല ചൂടും തിരക്കുമുള്ള ഒരു ദിവസം തന്നെയാണ് ഞങ്ങളവിടെ ചെന്നത്. പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളിൽപ്പെട്ട ക്ഷേത്രമാണെന്നും അല്ലെന്നുമുള്ള വാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എങ്കിലും ഹിന്ദു പുരാണമനുസരിച്ച് ഇന്ത്യയിലുള്ള പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങൾ ഉടലായും പശുപതിനാഥ ക്ഷേത്രത്തിലെ ജ്യോതിർലിംഗം തലയായും സങ്കല്പിച്ച് വിശ്വസിച്ചു പോരുന്നു. പ്രാർത്ഥിച്ച ശേഷം അവിടമാകെ ചുറ്റി നടന്ന് കാണാനിറങ്ങി ഞങ്ങൾ. കൂട്ടത്തിൽ കണ്ണന് രുദ്രാക്ഷമാലയും ബുദ്ധപ്രതിമയും വാങ്ങാനുമുണ്ടായിരുന്നു. ഇത്തരം പൂജാസാധനങ്ങൾ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഒരുപാട് ഷോപ്പുകൾ നമുക്ക് അമ്പലത്തിൻ്റെ അടുത്തടുത്തായി കാണാം. ഞങ്ങൾ അത്തരമൊരു ഷോപ്പിൽ പോയി ഞങ്ങളുടെ ചെരുപ്പ് അവിടെ ഏൽപ്പിച്ച് അവരുടെ കയ്യിൽ നിന്ന് പൂജാ സാധനങ്ങളും വാങ്ങിയതിന് ശേഷമാണ് അമ്പലത്തിലകത്തേക്ക് പോയത്. നമ്മുടെ ചെരുപ്പൊക്കെ നഷ്ടപ്പെടാതിരിക്കാൻ ഈ ഒരു സൗകര്യം പ്രയോജനപ്പെടുത്തുന്നത് തന്നെയാണ് നല്ലത്. അവർക്ക് വേണ്ട ചാർജ് കൊടുത്ത് സുരക്ഷിതമായി നമ്മുടെ സാധനങ്ങളൊക്കെ അവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായിട്ട് അമ്പലവും ചുറ്റുവശങ്ങളൊക്കെ കണ്ട് തിരിച്ചു വന്ന് സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തിറങ്ങാം.
അവിടെ പ്രത്യേക രീതിയിൽ ഇങ്ങനെ മന്ത്രങ്ങളൊക്കെ ചൊല്ലി കുറിയൊക്കെ തൊട്ട് തരുന്ന കുറേ ആൾക്കാരെ നമുക്ക് കാണാം. എന്തോ അത് കണ്ടപ്പോൾ എനിക്കൊരു താല്പര്യം തോന്നി. ഞാനും ദക്ഷിണയൊക്കെ കൊടുത്ത് അങ്ങനെ ചെയ്യിച്ചിട്ടാണ് പിന്നെ അമ്പലം മുഴുവൻ ചുറ്റി നടന്ന് കണ്ടത്. അങ്ങനെ നടന്ന് ക്ഷേത്രത്തിൻ്റെ ഈ ഭാഗത്തെത്തിയപ്പോഴാണ് ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ആ കാഴ്ച ഞാൻ കണ്ടത്. അമ്പലത്തിനോട് ചേർന്ന് ബാഗമതിയുടെ കരയിൽ ചിത കത്തിയെരിയുന്നു. ഒരു ചിതയല്ല, ചിതകൾ. കത്തിയമർന്നവയും കത്തിത്തുടങ്ങുന്നവയും അവയ്ക്കിടയിൽ നിന്നുമുയരുന്ന കരച്ചിലുകളും തേങ്ങലുകളും. പെട്ടെന്ന് വേറെ ഏതോ ഒരു സ്ഥലത്തെത്തിയ അനുഭവം. ഇടയ്ക്ക് നിസ്സംഗതയോടെ അടുത്ത ചിതയൊരുക്കുന്ന ജോലിക്കാരനെയും കാണാം നമുക്കവിടെ. മനസ്സിലേക്ക് ഓർമ്മ വന്നത് നമ്മുടെ ഗംഗാതീരത്തുള്ള ഒരിക്കലും ചിതയണയാത്ത കാശി രാമേശ്വരത്തെ ഘട്ടുകളെക്കുറിച്ചാണ്. ബാഗമതി നദിയുടെ അവസ്ഥയാണ് പരിതാപകരം. മാലിന്യങ്ങൾ നിറഞ്ഞ് ഒഴുകാൻ സ്ഥലമില്ലാതെ ഒരു പുണ്യനദി വിഷമിക്കുന്നത് നമുക്കവിടെ കാണാം. ഇതെല്ലാം നമ്മുടെ മനസ്സിന് മടുപ്പുണ്ടാക്കുന്ന കാഴ്ചകൾ തന്നെയാണെങ്കിലും ഇതെല്ലാം കണ്ടുകൊണ്ടാണല്ലോ പശുപതിനാഥൻ അവിടെ വസിച്ച് അനുഗ്രഹം ചൊരിയുന്നത് എന്നോർത്തപ്പോൾ ഈ കാഴ്ചകളുണ്ടാക്കിയ മടുപ്പൊക്കെ അലിഞ്ഞില്ലാതായി. ഒരു വശത്ത് ദർശനം കൊണ്ട് പുണ്യം നേടുമ്പോൾ മറുവശത്ത് ചിതയിലെരിഞ്ഞടങ്ങി ചിലർ പുണ്യം നേടി ഭഗവാനിൽ ലയിക്കുന്നു. എല്ലാം വിചിത്രം തന്നെ.
സന്ധ്യ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോയത് ബുദ്ധസ്തൂപ കാണാനാണ്. Kathmandu നഗരത്തിൻ്റെ തിരക്കുകൾക്കുള്ളിൽ തന്നെ തലയുയർത്തി നിൽക്കുന്ന ബുദ്ധമത വിശ്വാസികളുടെ ഏറ്റവും വിശുദ്ധമായ ഒരു ആരാധനാലയമാണ് ബുദ്ധസ്തൂപ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ യുനെസ്കോയുടെ ഹെറിറ്റേജ് സൈറ്റായി ഇവിടം ചേർക്കപ്പെട്ടതാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ ഭൂകമ്പത്തിൽ കാര്യമായ കേടുപാടുകൾ പറ്റിയ Nepal ഇലെ ഏറ്റവും വലുതും ലോകത്തിലെ വലിപ്പം കൂടിയ സ്പിരിക്കൽ സ്തൂപങ്ങളിലൊന്നുമായ ബുദ്ധസ്തൂപ ഇപ്പോൾ ഏതാണ്ട് പഴയ രൂപത്തിലേക്ക് തന്നെ എത്തിച്ചിട്ടുണ്ട് Nepal ഗവൺമെൻറ്. കരകൗശല സാധനങ്ങളും ബുദ്ധസ്തൂപങ്ങളും നിറഞ്ഞ ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളും കുന്തിരിക്കം പുകച്ചു നടന്നു നീങ്ങുന്ന ബുദ്ധസന്യാസിമാരും കൂടെ ചേർന്ന് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തെ മനോഹരമാക്കുന്നു. Nepal ഇൻ്റെ മനോഹരമായ ബാക്കി കാഴ്ചകളിലേക്ക് നമുക്ക് അടുത്ത വീഡിയോയിൽ പോകാം. വീണ്ടും കാണുന്നതുവരെ ബൈ.